മോർണിംഗിൽ നീച്ച് വരുന്ന നമ്മുടെ തുമ്പിനെ കാണണ്ടേ? മോർണിംഗിൽ എൻ്റെ കുട്ടി നീച്ച് വരിക. അതാ പോയി. കണ്ടോ, ഇതാണ് നമ്മുടെ ബേബിൻ്റെ തടവ്. ഓളിപ്പം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി. അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോക്ക് നമ്മുടെ വീഡിയോസ് കൂടുതൽ പെണ്ണുങ്ങളാണ് കാണുന്നത്. അപ്പം ഇന്ന് നമ്മുടെ പെണ്ണുങ്ങളോടാണ് ചോദ്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും ഇങ്ങനെയാണോ ഗൈസ്? അലമാറയിൽ ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിട്ടും പോവാൻ നേരത്തെ ഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ പരിപാടിക്ക് പോവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ചുട്ടി, എൻ്റെ തുമ്പി, എൻ്റെ തുമ്പിയൊക്കെ അതാ ചീർപ്പ് തിന്നണ്. വേറെ ഒന്നും തിന്നാൻ കിട്ടിയില്ല തുമ്പിയെ. നേരാക്കി തരാ, നേരാക്കി തരാ, മുടി നേരാക്കി തരട്ടെ. മുടി നേരാക്കി തന്ന് നമ്മൾ പോവുക രണ്ടാളും. എനിക്കൊന്ന് പറഞ്ഞാൽ പറയുന്ന മാതിരി കേട്ടാൽ നിനക്ക് ഞാൻ മുട്ടായി വാങ്ങിത്തരാം. മുട്ടായി മുട്ടായി വാങ്ങിത്തരാ. ഏയ്, എൻ്റെ സുന്ദരിയായി ഇത്, എൻ്റെ സുന്ദരിയായി തുമ്പിക്കുട്ടി സുന്ദരിയായി. നിക്ക് നിക്ക് നിക്ക്, മുടി റെഡിയാക്കട്ടെ. ഈ അലമാരയിൽ ഈ ഒരു സ്ഥലം മാത്രമേ എൻ്റെ ഡ്രസ്സുള്ളൂ. ബാക്കി ഇരിക്കണ ഈ കംപ്ലീറ്റ് സ്ഥലം ഓളെ ഡ്രസ്സാ. എന്നിട്ട് ഓൾക്ക് വെക്കാൻ സ്ഥലമില്ല. ഇതാ ഇവൾക്ക് വെക്കാൻ സ്ഥലമില്ല. ഇത് പൊതുവെ എല്ലാവരുടെയും കാര്യമാണ് കേട്ടോ, ഇവിടെ മാത്രമല്ല. ചക്കരയും പറയണേക്ക ഡ്രസ്സ് കാണാനില്ല, ഡ്രസ്സ് കാണില്ല എന്ന്. ഞങ്ങൾ ആണുങ്ങൾ ഇതാണ്ടോ എൻ്റെ കുപ്പായത്തിൻ്റെ ഇവിടെ കയറിയിരിക്കണേ. പക്ഷെ എനിക്കിതൊന്നൊരു പ്രശ്നേ അല്ല. പക്ഷെ ഇതെന്താ ഞാൻ വിചാരിക്കണേ, ഒറ്റ നോട്ടത്തിൽ കാണൂലാണ്. പക്ഷെ ഈ പെണ്ണുങ്ങൾ എന്താ ചെയ്യാന്നറിയോ, ഓലിക്ക് ഒരു ഫങ്ഷൻ ഇട്ട ഡ്രസ്സ് ഓല് വേറൊരു ഫങ്ഷൻ ഇടൂല. ഞാൻ ഈ ഡ്രസ്സ് തന്നെ എല്ലാ ഫങ്ഷനും തന്നെ ഇടണേ. അത് ചിലപ്പോൾ എൻ്റെതാവാം, ചിലവർക്ക് ചില ഇഷ്ടങ്ങളാവാം.
എന്നിട്ടാണ് എന്നോട് ഈ മഞ്ഞ ഡ്രസ്സ് മാറ്റി മാറ്റി എന്ന് പറയണ. ഞാൻ ഇട്ടിട്ടല്ലേ.
ആ, ഇജ് സബ്സ്ക്രൈബേഴ്സിനെ പേടിച്ചിട്ടാണ്.
എന്നും ഞാൻ ഇതന്നെ ഇടും.
ഞാൻ പറഞ്ഞു ബ്ലാക്ക് ഇട്ടോ, അപ്പൊ ബ്ലാക്ക് കഴിഞ്ഞ ആഴ്ചത്തെ പരിപാടിക്ക് ഇട്ടു. എന്നാ വേണ്ട വൈറ്റ് ഇട്ടോ, അപ്പൊ വൈറ്റിന് കൊടുക്കില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഡ്രസ്സ് എടുക്കലില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുടിയിരിക്കലിന്റെ ഡ്രസ്സ് ഇട്ടോ. അതാ കുട്ടി ബാക്കിൽ ഇപ്പൊ ചാടും. അതിന് പിടി, അതിന് പിടി. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവരും പൊതുവെ ഇവരുടെ ടെൻഷൻ കൊണ്ട്, ഇവരുടെ ടെൻഷൻ ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ കാര്യങ്ങൾക്ക് ടെൻഷൻ അടിക്കാനും വലിയ പ്രശ്നങ്ങൾ കാണാതിരിക്കാനും പറ്റുന്ന ആളുകളാണ് എൻ്റെ പെരയിലുള്ളത് കേട്ടോ. നമുക്ക് ഡ്രസ്സൊന്നും ഒരു വിഷയമേ അല്ല. ഡ്രസ്സൊക്കെ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാണം മറക്കാനുള്ളത്. ഇതിപ്പോൾ ഒരു വട്ടം ഒരു ഡ്രസ്സ് കണ്ടു വെച്ചിട്ട് എന്നിപ്പോൾ ഒരു നോക്കി ഇങ്ങോട്ട് നിൽക്കണമെന്നുണ്ടോ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല ഗൈസ്. ഈ പന്നി കുഴിപ്പെട്ട എന്താ ഉണ്ടാവുക സിനോ, അതിനെങ്ങോട്ട് പോകാൻ കഴിയൂല.
ഞാനേ ഞാൻ രാവിലെ എണീച്ച് ഇതിനെ തിന്നാൻ കൊടുക്കണം, ഇതിനെ കുളിപ്പിക്കണം, ഡ്രസ്സ് തിരുമ്പണം, ചിക്കണം.
ഇനി മനസ്സിലായോ?
നനക്കൽ തുടങ്ങിട്ട്
ഇനി കുറച്ച് ക്ഷമ വെച്ചിട്ട് അവനാനുണ്ട ഡ്രസ്സ് എടുത്ത് പോകേണ്ട ആവശ്യമുള്ളൂ.
ആ മതി.
അതിന് കടന്ന് എന്തൊക്കെയോ ടെൻഷൻ അടിച്ചിട്ട് ഈ അതന്നെ കുഴിയിൽ പെട്ട പന്നികളുണ്ടാവില്ലേ, അതിന്റെ മാതിരി കടന്ന് മണ്ട ഉള്ള സമയം മണ്ടണയിൽ പോകുന്ന അത് തെരഞ്ഞെടുത്ത് വെക്കുക, അതൊന്നുമില്ല. ഇപ്പൊ പറയാണ് ഓളെ ഡ്രസ്സ് കുറേ ഡ്രസ്സ് ഓൾക്കുണ്ട്, പക്ഷെ ഏത് ഡ്രസ്സാണ് ഇടേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ, ഇത് ഞാൻ അവിടെ ഇട്ടതാണോ എന്നുള്ള കൺഫ്യൂഷൻ, പിന്നെ ഇത് ഇനി ചേരുവാണെന്നുള്ള കൺഫ്യൂഷൻ, പിന്നെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പറയും കുട്ടിക്ക് പാല് കൊടുക്കണ്ടേ, അപ്പൊ കൊടുക്കുവാണ്ടേ, അതിനുള്ള കൺഫ്യൂഷൻ.
വെറുതെ പറയണെന്തിനായി?
ഓരോത്തിനും ന്യായങ്ങൾ ഉണ്ടാവും കേട്ടോ. കുട്ടി ജനിച്ചതിന് ശേഷം ഇന്നേ വരെ നമ്മൾ കുട്ടിക്ക് പാദസരം ഇട്ടിട്ടുണ്ടാവില്ല. കാരണം ഈ തുമ്പി ചെറിയൊരു തുമ്പിയായിരുന്നു. അപ്പൊ ഈ തുമ്പിക്ക് പാദസരം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഊരി പോരാണ്. ഇപ്പൊ തുമ്പിയുടെ കാല് കുറച്ച് വണ്ണൊക്കെ വെച്ചിരിക്കണം, കാരണം 8 മാസം കഴിഞ്ഞാലോ. അപ്പോൾ ഈ പാദസരം തുമ്പിക്ക് പാകാവുണ്ടോ എന്നുള്ളത് നോക്കുകയാണ് നമ്മൾ. ഇപ്പോഴാണ് ഒരു പെൺകുട്ടിയാവുക അത്. യെസ്, ഇത് നേരെ മുറുക്കണം കേട്ടോ. കാരണം സ്വർണത്തിന് 62,000 ഉറുപ്പ്യ വിലയാണ്. കാരണം എല്ലാവരെയും കൊണ്ടുപോയി വിറ്റു ഞാൻ, ഇവിടെ മാത്രമേ വിൽക്കാറുള്ളൂ. അപ്പോൾ പിന്നെ ഇതാണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് സങ്കടമാവും, നമുക്ക് കിട്ടിയതും ഉണ്ടാവില്ല അല്ലേ. ഒന്ന് ഒതുങ്ങിയിരിക്കിൻ്റെ സുമ്പിയേ. അത് കഴിഞ്ഞിട്ട് അനക്കൊന്ന് മുറുക്കണ്ടേ? എണീച്ച് മുറുക്കിക്കോട്ടോ, നന്നിയും കൂടി എനിക്ക് കുറ്റം പറയാമല്ലോ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടേ കളഞ്ഞാന്നറിയും.
ലൂസാ.
ഇല്ല, ലൂസൊന്നുമില്ല. അതിന് ഇടക്കിടക്ക് ഇതൊന്ന് കാൽമുക്ക് നോക്കിയേ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ തുമ്പിക്ക് പാദസരം ഇട്ട് കൊടുത്തു. യെസ്, ഇപ്പോഴാണ് ഒരു പെൺകുട്ടി ആയത് കേട്ടോ. പെൺകുട്ടിക്ക് ഉറക്കം വരുന്നുണ്ട് പെൺകുട്ടിക്ക്.
ഇത് ഊരി പോരുണ്ടോ?
എന്താ
കുട്ടി എന്താ തടിക്കാത്ത?
ഇന്ന് ബലൂണ് വീർപ്പിക്കണ മാതിരി വീർപ്പിക്കൂ, അതൊന്നും ഊരി പോരുന്നില്ല.
ശരി,
അതാ
ആകെ പോരു.
എവിടെ നോക്കട്ടെ.
ഉണ്ടോ നോക്ക്, ഉണ്ടോ? ഇട്ട് കൊടുക്കണ്ട. നിങ്ങളത് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നോട്ട് ഇട്ട് കൊടുത്തേ. ഇനിയും അതിന്റെ ഭാഷ.
ആ അത് ഇനിയൊരു പണി ചെയ്യേ, ഇനി അതിൻ്റെ കണ്ണി മുറിക്കണതാണോ ബുദ്ധി, അതൊന്നുകൂടി വലുതായിട്ട് ഇടണതാണോ ബുദ്ധി?
ആ ഇപ്പൊ വലുതാവും. ഇനിയിപ്പോ ഇപ്പൊ ഇത്ര ആയില്ലേ?
അതായത് ഈ കാലം ഒന്നും കൂടി മണ്ണം വെച്ച് നമുക്ക് ഇടാട്ടോ. ഇത് വീഡിയോയിൽ കാണുന്ന മാതിരി ഒന്നുമല്ല, ഇത് ചെറിയൊരു തുമ്പിയാണിത്. പോവാ. ഏയ് എന്താ ഇതെന്താ? പോ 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 പോ, നേരല്ല നടക്ക്. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമുക്ക് ഇറങ്ങാം. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് കാണാം. ഏയ് എനക്ക് പാദസരം ഇടാനുള്ള യോഗ ഉണ്ടാവില്ല എന്നാ കുട്ടിയെ തോന്നണേ. ജിപ്പ വേണമെങ്കിൽ ഇട്ടാൽ കുറച്ച് കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോയി വിൽക്കും അത്.
12 മണി.
ബാ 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 ഡ്രസ്സ് ഇല്ലാത്ത ഒരാൾ നിൽക്കണമെങ്കിൽ എന്റെ അമ്മയുടെ ഡ്രസ്സ് പെയ്യാണ് മോളെ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഞങ്ങൾ വേറൊരു പരിപാടിയാണ് വിചാരിച്ചതെന്ന് വെച്ചാൽ എന്തായാലും അവിടേക്ക് എത്തിപ്പെടാൻ പറ്റൂല, പിന്നെ ഒരു ദിവസം പോവാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. എന്റെ കുട്ടി ഉറക്കത്തുനിന്ന് നീച്ചു. അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ മസാലയിൽ എത്തിയിട്ടുണ്ട്. മസാലയിൽ എത്തിക്കഴിഞ്ഞാൽ ഫുഡ് റാത്താണ് അല്ലേ?
പാപ്പന്റെ അതേ മാതിരില്ലേ ഇത്?
ആര്? എന്തേ?
അപ്പൊ ചെലപ്പോ ഞാൻ എന്തേ പറയാൻ വേണ്ടി വിളിച്ചാനൊക്കെ പോകുമ്പോ ഇങ്ങനെ അതേമാതിരി എണീച്ചു വരുന്നോക്ക്.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. ഏയ് അങ്ങനെ നമ്മൾ വാഷ് ബേസിലെത്തി. നമുക്ക് കൈ കഴിക്കണ്ടേ? നമുക്ക് എന്താ വേണ്ടിയേ? ഇവിടെ ഒരാളുടെ ഫേവറേറ്റ് സാധനം ഉണ്ട്, കുനാഫ ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് കുനാഫയൊക്കെ തിന്നാം, ഫുഡ് കഴിക്കാം. എന്റെ കുട്ടിക്ക് എന്താ വേണ്ടിയേ? ഒന്ന് സൺഡേ ആയിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്, സൽക്കാരത്തിനും പാടെ ഇറങ്ങിയാണ്. സൽക്കാരം എന്തായാലും നടന്നില്ല, പിന്നെ ഒരു ദിവസം നമുക്ക് പോകാം ഇൻഷാ അല്ലാ.
വെള്ളം, ചൂടുവെള്ളം, ബോട്ടിൽ വെള്ളം.
ആ ചൂടുവെള്ളം മതി, ചൂടുവെള്ളം മതി. നോക്ക് നോക്ക് നോക്ക്, പാപ്പന്റെ വില കളയല്ലേ, അതൊക്കെ അത് വെക്ക്. പടച്ചോനെ, പാപ്പന്റെ വില കളയല്ലേ, എന്ത് വില വെച്ചിരിക്കണ അവൾക്ക്. ഇതൊക്കെ അതാ ചുരുട്ടിച്ച് വലിച്ചെറിയണേ. നോക്കാ, അന്നെടുത്ത് കൊണ്ടുപോട്ടോ അവര്. ഇപ്പൊ നമ്മളെ ബേബി ചെയറിൽ ഇരിക്കണുണ്ടോ. നമുക്കെന്താ വേണ്ടത്? ചെമ്മീൻ ചോറോ?
ഒരൊറ്റ കയറും.
ഒറ്റൊന്ന് മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി കേട്ടോ. ഏയ് ചിരിക്കണോക്ക്, ആരോണൊക്കെ ചിരിക്ക്, എല്ലാവരോടും ചിരിക്കണ്ടോ? ഈ പൊട്ടിയെന്ന് വിചാരിക്കൂ. ഇവിടെ വെച്ചാ
ഇപ്പൊ വരും ഞാൻ.
നമുക്കുള്ളത് ഇപ്പൊ വരൂ. എത്തണില്ലേ? ആ എത്തി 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 എത്തി. 1 2 കുറച്ച് കുപ്പായത്തമാക്ക. ഏ എന്താ ഓളെ സന്തോഷം നോക്ക. പിടിച്ചളി പിടിച്ചളി പിടിച്ചളി. ഇഞ്ഞാണോ ഇഞ്ഞാണോ? എന്നാ ഈ ചോറിന് ഇങ്ങനെ തൊള്ളാട്ടൂലല്ലോ. എന്നാ ആട്ടെ ആക്കട്ടെ നോക്കാം. ഏയ് ഏയ് അവിടെ ആരും ഉണ്ടോ എന്റെ? കുറെ നേരെ അങ്ങോട്ട് നോക്കണേ.
പ്ലാസ്റ്റിക് പ്ലേറ്റ് കിട്ടും.
പ്ലാസ്റ്റിക് പ്ലേറ്റ് എന്തിനാ? ചപ്പാത്തി കുട്ടി കൊടുക്കാനാ? ഓക്കെ, ഒരു പ്ലാസ്റ്റിക് പ്ലേറ്റ്. ഓക്കെ, അങ്ങനെ പ്രോൺസ് ബിരിയാണി എത്തിയിട്ടുണ്ട്. രണ്ടാൾക്കും പാടെ ഒരു ബിരിയാണി വാങ്ങിയിട്ടുള്ളൂ, കൂടുതൽ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ടോ. കാരണം ഭക്ഷണമൊക്കെ കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണത്തിന് നിന്ദിക്കാൻ പറ്റൂല. എന്റെ സുട്ടി നോക്കണോക്കൊക്കെ ഭക്ഷണം കിട്ടാതെ. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്ക്.
ഞാനൊന്ന് മുറിച്ചിട്ട്
ഇജ്ജ് ആദ്യം കുട്ടി കൊടുക്കുന്നിട്ട് ഇജ്ജ് തിന്നായി. ആ, അങ്ങനെ ഇട്ടായിട്ട് അണ്ണാക്ക് പോവൂലേ? ഇടത്തെ കൈ കൊണ്ട് തിന്നല്ലേ കേട്ടോ. വലത്തെ കൈ കൊണ്ട് എടുക്ക് സുട്ടെ. തുമ്പി അവിടെ തുമ്പിയേ. എന്താ അത് കാട്ടുണ്ട് കേട്ടോ? അവളെന്താ കാട്ടണം നോക്കട്ടെ. നേരത്തെ കയ്യിൽ കൊടുത്ത പേപ്പറാണോ വെച്ചിട്ടാണ് ഈ കാണിക്കുന്നത്. പേപ്പറല്ല, തിന്നണതാണ്. വേസ്റ്റ് ആക്കല്ലേ, വേസ്റ്റ് ആക്കല്ലേ. അങ്ങനെ നമ്മൾ ചെമ്മീൻ ബിരിയാണി തിന്നുന്നുണ്ട്. നല്ല കാഴ്ചകളൊക്കെ കണ്ട്. ഉണ്ടോ? ചപ്പാത്തി അംഗം കൂടുന്ന സുട്ടി. നമ്മൾ മൗസിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫ്രൂട്ട്സ് ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവിടുന്ന് കുറച്ച് ചോറ് തന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ചോറ് തിന്നാനുള്ള സമയമല്ല, അല്ല വയറിൽ സ്ഥലമല്ല. അപ്പോൾ ഒരു ജ്യൂസിൽ അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ? ആ ഓക്കെ ഗായ്സ്, അപ്പോൾ ദാ സിനു കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. മാംഗോ ജ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ ഈ സാധനം ഉണ്ട്. ഇന്ന് മൊത്തത്തിൽ തീറ്റി ദിവസമാണ്. കാരണം കുറച്ച് ദിവസമായിട്ട് ഫുള്ള് പ്രൊമോഷൻ പരിപാടികളും ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒരു സൺഡേ ലീവാക്കിയിട്ട് നമ്മൾ എന്താക്കി, ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ചോദിക്കും ഉമ്മ എവിടെയെന്ന് ചോദിക്കും. ഉമ്മ അല്ലാന്ന് പറഞ്ഞു, ഉമ്മക്ക് കാലുകൊണ്ട് വയ്യാന്ന് പറഞ്ഞു. അപ്പം ഉമ്മാക്കുള്ള നമ്മൾ പാർസൽ വാങ്ങിയിട്ട് പോകും കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ വാങ്ങി അവസാനം ലാസ്റ്റ് ഓൾക്ക് കുനാഫ നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം നമ്മൾ കുനാഫ തെരഞ്ഞു നടന്ന അവസാനം കുനാഫി ഞങ്ങൾക്ക് കിട്ടി അല്ലേ. അപ്പം എന്തായാലും ഒരു സൺഡേ ഹോളിഡേ ആണ്. ഇന്നത്തെ പരിപാടികൾ എന്തായാലും ഇത്രേ ഉള്ളൂ. ഇനി ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ നമ്മൾ ശരിക്കും രണ്ട് പരിപാടിക്കാണ് ഇറങ്ങിയത്. ഒന്ന് അങ്ങേ അറ്റാവുകൊണ്ട്, ഒന്ന് ഇങ്ങേ അറ്റാവുകൊണ്ടും. എൻ്റെ കുട്ടി ഇവിടെ പാട്ട് പാടുന്നുണ്ട്. അങ്ങേ അറ്റവും ഇങ്ങേ അറ്റാവുകൊണ്ട് ഒന്ന് കുറച്ച് വൈകിട്ടെങ്കിലും നമുക്ക് പോകണം ഇൻഷാ അല്ലാ അല്ലേ. എന്തായാലും ഞാൻ അപ്പം കാണിക്കാം. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.